സീത എന്ന ഒറ്റ സീരിയൽ കൊണ്ട് മലയാളികൾ മുഴുവൻ ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടിയാണ് സ്വാസിക. ഇന്ന് താരം സിനിമയിലും സീരിയലിലും ഒരുപോലെ അഭിനയിക്കുന്ന വ്യക്തിയാണ്. ഈ അടുത്തിടെയായിരുന്നു താരം പ്രേം ജേക്കബുമൊത്ത് വിവാഹം കഴിഞ്ഞത്. താരങ്ങളുടെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ അന്ന് വളരെയധികം വൈറലായിരുന്നു. എന്നാൽ ഈ അടുത്തിടെ സ്വാസിക പറഞ്ഞ ചില അഭിമുഖങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ വളരെ രീതിയിൽ സ്വാസികയ്ക്ക് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നു. കുടുംബജീവിതത്തിൽ സത്യം പറഞ്ഞാൽ തനിക്ക് തുല്യതയും സ്വാതന്ത്ര്യം വേണ്ടെന്നും ഭർത്താവിന് താഴെ ജീവിക്കണം എന്നത് താൻ ബോധപൂർവമായി എടുത്ത ഒരു തീരുമാനമാണെന്നുമാണ് സ്വാസിക പറഞ്ഞത്. ഇതോടുകൂടിയാണ് കുറെ പേർ കുലസ്ത്രീ, നീ ആരിവിടത്തെ ഏറ്റവും വലിയ കുലസ്ത്രീയാണോ എന്നൊക്കെയുള്ള കമന്റുകളും വിമർശനങ്ങളുമായി എത്തിയത്. ഇതിനൊക്കെ ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ തുറന്നു പറഞ്ഞത്. എൻ്റെ സ്വകാര്യ ജീവിതം ഇങ്ങനെ ജീവിക്കാനാണ് തനിക്ക് ആഗ്രഹവും താൻ തീരുമാനിച്ചതും. എന്നാൽ അതൊക്കെ മറ്റുള്ളവർ അതേപോലെ ചെയ്യണം എന്നൊന്നും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. എൻ്റെ ടീനേജ് പ്രായത്തിൽ തന്നെ ഞാൻ തീരുമാനിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. എൻ്റെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മുത്തശ്ശിയും ഒന്നും ഇങ്ങനെ ആയിരുന്നില്ല. എന്നിട്ടും എൻ്റെ ചിന്താഗതിയും എൻ്റെ രീതിയുമൊക്കെ ഇങ്ങനെ ജീവിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഭർത്താവിൻ്റെ കാല് തൊട്ട് തൊഴുന്നതും പാത്രം കഴുകുന്നതും അദ്ദേഹം തിന്നെണീറ്റ പാത്രത്തിൽ എനിക്ക് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുമെല്ലാം. ഒരുപക്ഷെ നിങ്ങൾക്ക് അതൊക്കെ തെറ്റാണെന്ന് തോന്നിയേക്കാം. ഇതാണ് എൻ്റെ രീതികൾ. ചിലപ്പോൾ മറ്റുള്ളവർക്ക് കല്യാണം എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിലെ വലിയൊരു സംഭവമൊന്നും ആയിരിക്കില്ല. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് തികച്ചും വേറെയാണ്. എനിക്കത് വലിയൊരു സംഭവം തന്നെയാണ്. തുല്യത വേണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. ഞാൻ അതാണ് ഇഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ രീതിയും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും സ്വാസിക പറയുകയാണ്.